പ്രിയപ്പെട്ടവരെ, ഇന്ന് വന്നിട്ടുള്ളത് ഓർഗൻസയിൽ ഒരു വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു നാല് കളറുമായിട്ടാണ് കേട്ടോ. പുതിയ മെറ്റീരിയലാണ്, പുതിയ മോഡലാണ്, പുതിയ പ്രിന്റാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണിൻ്റെ ഉള്ളിലായിട്ട് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, മാക്സിമം കഴിയുന്നത് കോൾ ഒഴിവാക്കുക, ഒന്നും ഉണ്ടായിട്ടില്ല, ചിലപ്പോൾ നിങ്ങൾ കോൾ എടുക്കാൻ പറ്റിയ സാഹചര്യം ആയിരിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ്. ഷോപ്പെല്ലാം നമുക്ക് ഓൺലൈൻ സ്റ്റോറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നിങ്ങൾ ആദ്യം ജി പേ ചെയ്യണം. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. റീഫണ്ട് നമ്മൾ കൊടുക്കുന്നതല്ല കേട്ടോ. ഇനി അത്യാവശ്യക്കാർക്ക് റീഫണ്ട് വേണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപയാണ് സർവീസ് ചാർജ്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ റീഫണ്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഓർഗൻസയിൽ വരുന്ന നാല് കളറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കഫ്താനി ഉണ്ട് കേട്ടോ. ഇന്നത്തെ മോഡൽ അതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് കളറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഇതാ ഒരു ലൈറ്റ്, ഏത് കളറാന്ന് പറയില്ല മോനെ, അതിന്റെ താഴെ ഭാഗത്തെ കളർ ഒന്ന് കാണിച്ചു കൊടുത്താ കണ്ടില്ലേ, ഫുള്ള് ഫ്രണ്ടിൽ മിറർ പോയിട്ടുണ്ട് കേട്ടോ. ഒരു വൈറ്റ് ഷെയ്ഡ്, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല കളറുകൾ പോയിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്നത് സെയിം പ്രിന്റ് ആണ്, പക്ഷെ മിറർ വരുന്നില്ല കേട്ടോ. ഫ്രണ്ടിലേക്കാണ് മിറർ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ലൈനിങ് ഇൻക്ലൂഡ് ആണ്. അതുപോലെ അതിന്റെ പാന്റിന്റെ ക്ലോത്തും ഇത് തന്നെ കേട്ടോ വരുന്നത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി ഇതാണ് ഫസ്റ്റ് കളർ കേട്ടോ. ഷാള് കണ്ടേ, ഷാള് അതിനോട് യോജിക്കുന്ന അടിപൊളി മിറർ വർക്കിൽ വരുന്ന ഷാളാണ് കേട്ടോ. ഇതാണ് ഷാള്. ഓക്കെ, മെറ്റീരിയൽ ഓർഗൻസയാണ് കേട്ടോ. റേറ്റ് വരുന്നത് എട്ട് തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി പ്രിന്റിൽ. ഇയാളോടെ നിൽക്കട്ടെ, ഒരു ഷാൾ ഉണ്ടാവുന്നത് നല്ലതാണ്, അടിപൊളി. അപ്പൊ ഫസ്റ്റത്തെ കളറാണ്. ഇനി രണ്ടാമത്തെ കളറാണ് കേട്ടോ. രണ്ടാമത്തത് ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു പിസ്ത ഗ്രീൻ പറയാൻ പറ്റുമോന്നറിയില്ല, ഏതായാലും ആ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. പക്ഷെ ഇതിന്റെ ബോട്ടം ലൈനിങ് ഒക്കെ വരുന്നത് എല്ലാത്തിൻ്റെയും കളർ ഒരേപോലെയാണ് കേട്ടോ. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ കളർ. മോനെ അതിന്റെ അടിയത്തെ കളർ കാണിച്ചു കൊടുത്താ ലൈറ്റ് ഗ്രീൻ അല്ല വരുന്നത്, ലൈറ്റ് ആണോ? ഇതാ ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഷാള് കണ്ടില്ലേ, ഈ ഷാളിൽ കാണുന്ന നല്ല ഡിജിറ്റൽ പ്രിന്റിൽ മിറർ പോയിട്ടുണ്ട് ഓർഗൻസമ്മേ. ഒരു രക്ഷയില്ലാത്ത കളറാണ്. എല്ലാവരും ഈ റെഡ് പിങ്ക് ഒക്കെ കണ്ട് മടുത്തവർക്കൊക്കെ ഒരു ലൈറ്റ് കളർ പല ആളുകളും പറഞ്ഞിരുന്നു, പാർട്ടി വെയർ ലൈറ്റ് കളറിൽ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല കണ്ടില്ലേ, നല്ല പ്രിന്റിൽ വരുന്നുണ്ട് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റിൽ മിറർ വർക്ക് വരുന്ന ഓർഗൻസ മെറ്റീരിയൽ. ഇതാണ് കേട്ടോ അതിന്റെ ഷാള് വരുന്നത്. ഇനി മൂന്നാമത്തെ കളർ കാണാം. മൂന്നാമത്തെ കളർ ഒരു മുന്തിരി കളർ എന്ന് പറയാൻ പറ്റുമോ? ഇതിൻ്റെയൊക്കെ പാൻറ് വരുന്നത് ഒരേ കളറിൽ തന്നെയാണ് കേട്ടോ. ഇതാ താഴെ അതിന്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. മോനെ കാണില്ലേ കളറ്? ഓക്കെ അല്ലടാ, എൻ്റെ ഷാള് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളർ കറക്റ്റായിട്ട് മനസ്സിലാവും. അടിപൊളി ഷാളാട്ടോ, രക്ഷയില്ല.
ഈ പൈസക്കൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പാർട്ടി വെയർ എടുക്കുക എന്ന് പറഞ്ഞാലേ നിങ്ങൾ നല്ല സംഖ്യ കൊടുക്കേണ്ടി വരും കേട്ടോ. റെഡിമെയ്ഡൊക്കെ എടുത്ത് ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് കൊടുത്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. അപ്പം മൂന്നാമത്തെ കളർ കണ്ടു. നാലാമത്തെ കളറ് ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് വരുന്നത്. മോനെ എൻ്റെ താഴ്ന്ന് കാണിച്ചു കൊടുത്ത യെല്ലോ കാണില്ലേ? ഓക്കെ, അപ്പോൾ യെല്ലോ ഷെയ്ഡിൽ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന അടിപൊളി ഓർഗൻസ മെറ്റീരിയലിൽ ഒരു കിടിലൻ ഷാള് കാണിച്ചു തരാം കേട്ടോ. ഫൈവ് ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ, ഇതാണ് കളർ കേട്ടോ. ഓക്കെ അല്ലേ? വലിയ ഷാളാട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷാളാണ്. ഡിജിറ്റൽ പ്രിന്റാണ്, അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. ഫുള്ള് മിററിലാണ്. അപ്പോൾ നാല് കളറിലാണ് ഈ ഓർഗൻസ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇനി കാണിക്കാൻ പോകുന്നത് ഒരു പുതിയ പ്രിന്റിൽ വന്ന ഒരു കഫ്താനാണ് കേട്ടോ. Kaftan triple nine free shipping ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കഫ്താനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പല പ്രിന്റിൽ വരുന്നുണ്ട് കേട്ടോ. പ്രിന്റിൽ വരുന്ന ഇങ്ങനെ സോൾഡ് ആവുകയാണ് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ ഈ ഇപ്പൊ സ്റ്റോക്കിലുള്ളൊരു കളറാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ കാണിക്കാന്ന് കരുതി. ഓ സോറി, ഇതാണ് കേട്ടോ കഫ്താനിൻ്റെ പ്രിന്റ്. മോനെ കാണിച്ചോ. ഫ്രണ്ട് പോർഷനിൽ നല്ല മിറർ കൊടുത്തിട്ടുണ്ട്. ക്രേപ്പ് മെറ്റീരിയൽ ആട്ടോ വരുന്നത്, കണ്ടില്ലേ? പിന്നെ കഫ്താനിക്ക് ഷാൾ ഉണ്ടോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. കഫ്താനിക്ക് ഇതിന്റെ കൂടെ ഷാള് നിലവിൽ വരുന്നില്ല. പിന്നെ നമ്മൾ ഷാള് സെപ്പറേറ്റ് വാങ്ങണം കേട്ടോ. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഇത് ഫ്രീ സൈസ് ആണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ത്രീ എക്സ് എൽ വരെയൊക്കെ ഉപയോഗിക്കാം. ഇനി ത്രീ എക്സ് എൽ ചിലപ്പോൾ ചെറിയൊരു ടൈറ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇഞ്ച് ഒന്നിങ്ങനെ സ്റ്റിച്ചിങ് ഒന്ന് മാറ്റി അടിക്കാനുള്ളൊരു സൗകര്യം ഇതിമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളെ ചാനലിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇനി ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യമില്ല കൊണ്ടുവരണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. Okay, thank you.